രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ ആറിനാണ് കഴിഞ്ഞ നിയമസഭാ പൊതുതിരഞ്ഞെടുപ്പ് നടന്നത്. അത് വെച്ച് കണക്കാക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിന് ഇനി ഒരു വർഷം പോലും തികച്ചില്ല. അതുകൊണ്ട് തന്നെ നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമാണുള്ളത്. ഏറ്റവും ഒടുവിലായി പാലക്കാട്, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് സീറ്റുകളായ പാലക്കാടും ചേലക്കരയും യു ഡി എഫും ഇടതുപക്ഷവും നിലനിർത്തുകയാണുണ്ടായത്. ഈ പശ്ചാത്തലത്തിൽ നിലമ്പൂരിൽ രാഷ്ട്രീയ അട്ടിമറിയുണ്ടായാൽ അത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനെയും കാര്യമായി സ്വാധീനിക്കും. ഇടതുപക്ഷ സ്വതന്ത്ര എം എൽ എ ആയ P V Anvar C P M നേതൃത്വത്തെ വെല്ലുവിളിച്ച് രാജിവെച്ചാണ് ഉപതിരഞ്ഞെടുപ്പിന് കളമൊരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിൽ ഇടതുപക്ഷം പരാജയപ്പെടേണ്ടത് പി വി അൻവറിനെ സംബന്ധിച്ച് അഭിമാന പ്രശ്നം മാത്രമല്ല, നിലനിൽപ്പിന്റെ പ്രശ്നം കൂടിയാണ്. നിലമ്പൂരിൽ ഇടതുപക്ഷം പരാജയപ്പെട്ടാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരള ഭരണം പിടിക്കുക എന്ന സ്വപ്നത്തിനരികെ യു ഡി എഫ് എത്തും. ആത്മവിശ്വാസത്തോടെ തദ്ദേശ തിരഞ്ഞെടുപ്പിനെ നേരിടാനും അവർക്ക് സാധിക്കും. അത്തരമൊരു വിജയം പി വി അൻവറിന്റെ കൂടി വിജയമായാണ് ചിത്രീകരിക്കപ്പെടുക. അതോടെ മലപ്പുറത്തെ യു ഡി എഫ് രാഷ്ട്രീയത്തിൽ അവഗണിക്കാൻ പറ്റാത്ത ശക്തിയായി അൻവറും അദ്ദേഹത്തിന്റെ തൃണമൂൽ congress ഉം മാറുകയും ചെയ്യും. എന്നാൽ മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ ത്രിശങ്കുവിലാകും. congress ഇന്റെയും മുസ്ലിം ലീഗിന്റെയും സകല പ്രതീക്ഷകൾ കൂടിയാണ് നിലമ്പൂരിൽ ചെങ്കൊടി പാറിയാൽ അപകടത്തിലാകാൻ പോകുന്നത്. ഇത്രയും കടുത്ത രാഷ്ട്രീയ വെല്ലുവിളികൾക്കിടയിലും നിലമ്പൂർ സീറ്റ് നിലനിർത്താൻ കഴിഞ്ഞാൽ അത് പിണറായി സർക്കാരിനുള്ള അംഗീകാരമായാണ് വിലയിരുത്തപ്പെടുക. ഇടതുപക്ഷം നിലമ്പൂരിൽ വിജയിച്ചാൽ യു ഡി എഫിൽ പൊട്ടിത്തെറിയും ഉറപ്പാണ്. കാരണം congress ഇന്റെ കുത്തക സീറ്റായിരുന്ന നിലമ്പൂർ തുടർച്ചയായ രണ്ടാം തവണയും ഇടതുപക്ഷത്തിന് പിടിച്ചെടുക്കാൻ കഴിഞ്ഞത് പി വി അൻവറിന്റെ സ്വാധീനത്തിന്റെ ഭാഗമാണെന്നാണ് യു ഡി എഫ് നേതാക്കൾ ചൂണ്ടിക്കാണിച്ചിരുന്നത്. ആ നിലമ്പൂർ മണ്ഡലം അൻവർ ഇല്ലാതെ ഇടതുപക്ഷം പിടിച്ചെടുത്താൽ സ്വന്തം അനുയായികളോട് പോലും പറഞ്ഞു നിൽക്കാൻ congress ഇനോ മുസ്ലിം ലീഗിനോ കഴിയുകയില്ല. നിലമ്പൂരിൽ വീണാൽ മുസ്ലിം ലീഗിലും congress ഇലും അതുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതവും ഗുരുതരമായിരിക്കും. യു ഡി എഫ് പിളർന്നാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ചൊല്ലി congress ഇൽ ഉയർന്ന തർക്കം ഇടതുപക്ഷത്തിന് മൂന്നാം ഊഴം ഉറപ്പിച്ചു നൽകുമെന്ന വിലയിരുത്തൽ മുസ്ലിം ലീഗിൽ തന്നെയുണ്ട്. ഭരണം കിട്ടുന്നതിന് മുൻപ് തന്നെ നേതാക്കൾ കടിപിടി കൂടുന്ന സാഹചര്യം യു ഡി എഫിനെ ദുർബലമാക്കുമെന്നാണ് ലീഗ് നേതൃത്വം congress ഇന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ലീഗിനെ സംബന്ധിച്ച് പത്തു വർഷം അധികാരത്തിന് പുറത്ത് ഇരിക്കേണ്ടി വന്നതുപോലെ ഇനി ഒരു അഞ്ചു വർഷം കൂടി മാറി നിൽക്കേണ്ടി വരുന്ന സാഹചര്യം ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ്. ഇപ്പോഴില്ലെങ്കിൽ ഇനി ഒരു അവസരം ഇല്ലെന്ന മുന്നറിയിപ്പ് വി എം സുധീരനെയും മുല്ലപ്പള്ളി രാമചന്ദ്രനെയും പോലുള്ള ഉന്നത നേതാക്കളും congress നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്.
നിലമ്പൂരിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് aryadan shoukath വിഭാഗവും വി എസ് ജോയി വിഭാഗവും തമ്മിലുള്ള ഉടക്കിലും യു ഡി എഫ് നേതൃത്വം ആശങ്കയിലാണ്. ആരെ സ്ഥാനാർത്ഥിയാക്കിയാലും പാലം വലി ഉറപ്പാണെന്നതാണ് നിലമ്പൂരിലെ നിലവിലെ അവസ്ഥ. ഇതിൽ aryadan shoukath വിഭാഗം ഉടക്കിയാൽ മുസ്ലിം ലീഗിന്റെ പല സിറ്റിംഗ് സീറ്റുകളിൽ പോലും അതിന്റെ പ്രതിഫലനമുണ്ടാകും. മലപ്പുറത്ത് ആര്യാടൻ congress എന്നാണ് പൊതുവെ congress പാർട്ടി തന്നെ അറിയപ്പെടുന്നത്. അത്രമാത്രം സ്വാധീനമാണ് മലപ്പുറത്തെ congress ഇൽ ആര്യാടൻ ഷൗക്കത്തിന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദ് ഉണ്ടാക്കിയിരുന്നത്. ഈ സ്വാധീനം ആര്യാടൻ മുഹമ്മദിന്റെ മരണശേഷം മകന്റെ നേതൃത്വത്തിലാണ് എത്തി നിൽക്കുന്നത്. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കി തന്നെയാണ് ലീഗിലെ പ്രബല വിഭാഗം ആര്യാടൻ ഷൗക്കത്തിനു വേണ്ടി രംഗത്ത് വന്നിരിക്കുന്നത്. pv anvar ഇന്റെ ഉറച്ച പിന്തുണയാണ് വി എസ് ജോയിയുടെ കരുത്ത്. ഇവരെ രണ്ടുപേരെയും മാറ്റി നിർത്തി മൂന്നാമതൊരാളെ സ്ഥാനാർത്ഥിയാക്കിയാലും നിലമ്പൂരിലെ congress ഇൽ കാലുവാരൽ ഉറപ്പാണ്. അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ്. സി പി എമ്മിനും congress ഇനും മുസ്ലിം ലീഗിനും ശക്തമായ സ്വാധീനമുള്ള നിയമസഭാ മണ്ഡലമാണ് nilambur. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും നിലമ്പൂരിൽ നിന്നും ഇടതുപക്ഷ പിന്തുണയോടെ വിജയിച്ച അൻവർ ഇടതുപക്ഷത്ത് നിൽക്കുമ്പോൾ യു ഡി എഫ് നേതാക്കളെയും നിർത്തിപ്പൊരിച്ചിട്ടുണ്ട്. എന്തിനേറെ രാഹുൽ ഗാന്ധി പോലും അൻവറിന്റെ നാക്കിന്റെ വീര്യമറിഞ്ഞിട്ടുണ്ട്. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി ഇടതുമായി തെറ്റുന്നത്. അത് അറസ്റ്റിലേക്കും ഒരു ദിവസത്തെ ജയിൽവാസത്തിലേക്കും നീണ്ടതോടെ വലിയ പകയായി മാറി. ഈ പകയാണ് ആദ്യം ഡി എം കെയിലേക്കും പിന്നീട് തൃണമൂൽ congress ഇലേക്കും അൻവറിനെ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്. നിലമ്പൂരിൽ യു ഡി എഫിനെ വിജയിപ്പിച്ച് യു ഡി എഫ് ബർത്ത് ഉറപ്പാക്കുകയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ലക്ഷ്യം. രണ്ടായിരത്തി പതിനാറിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് നിലമ്പൂരിൽ നിന്നും അൻവർ വിജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഈ ഭൂരിപക്ഷം രണ്ടായിരത്തി എഴുന്നൂറായി കുറയുകയുണ്ടായി. കാൽ നൂറ്റാണ്ടിലേറെ കാലം കുത്തകയാക്കി വെച്ച ഈ സീറ്റ് പിടിച്ചെടുക്കാൻ അനുകൂല രാഷ്ട്രീയ കാലാവസ്ഥയിലും congress ഇന് കഴിഞ്ഞില്ലെങ്കിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് അത് വമ്പൻ ലോട്ടറിയായാണ് മാറുക. നിലമ്പൂരിലെ ജാതിമത സമവാക്യങ്ങളും ഉപതെരഞ്ഞെടുപ്പിൽ ചെലുത്താൻ പോകുന്നത് നിർണായക സ്വാധീനമായിരിക്കും.